എൻ്റെ പേര് ഷാനിദ്. അപ്പം നേരത്തെ പറഞ്ഞ ഗാസയിലെ ഇഷ്യൂ, അതിൽ ആസ് എ മുസ്ലിം നമുക്ക് എല്ലാവർക്കും അറിയാം, ദുനിയാവല്ല ആഖിറമാണ് ശാശ്വതമുള്ളത്. പക്ഷേ അമുസ്ലിമായൊരു ഫ്രണ്ടിന് നമ്മളത് എങ്ങനെ പറഞ്ഞു കൊടുക്കും? കാരണം ഓലെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുമ്പം ഒരു സൂപ്പർസ്റ്റിഷ്യസ് ആയിട്ടുള്ള പവറാണ്, നമുക്ക് അങ്ങനെയല്ല. അപ്പം അങ്ങനെ ഒരാൾക്ക് എങ്ങനെ നമ്മളത് പറഞ്ഞു കൊടുക്കും?
എൻ്റെ ചോദ്യം എന്താ വെച്ചാൽ, ഒരു മുസ്ലിം അല്ലാത്ത വ്യക്തി ഐഡിയലായിട്ട് ജീവിച്ച് ഒരു അറുപത് വർഷം ഐഡിയലായിട്ട് നന്മ മാത്രം ചെയ്ത് ജീവിച്ചൊരു വ്യക്തി ആ മുസ്ലിം വിശ്വാസം വിശ്വസിച്ചില്ല എന്നതിൻ്റെ പേരിൽ ആ ചെയ്ത നന്മകൾ റിപ്പോർട്ട് ചെയ്യുമോ? അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പടച്ചവൻ്റെ സൈഡിൽ നിന്നുള്ള അനീതിയല്ലേ?
രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഗാസയിലടക്കം നടക്കുന്ന വംശഹത്യകൾ, അതുപോലെയുള്ള അക്രമങ്ങൾ, അനീതികൾ, ഇത് നമുക്ക് പരലോകമുള്ളത് കൊണ്ട് പറയാൻ സാധിക്കും. പരലോകത്തിൽ വിശ്വസിക്കാത്ത ഒരാളോട് ഇതിന്റെ നീതിയെക്കുറിച്ച് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഉത്തരം. പൂർണ്ണമായ നീതി സാധ്യമാകണമെന്നുണ്ടെങ്കിൽ പരലോകം ഇല്ലാതെ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇവിടെയുള്ള ഭൗതികവാദികൾക്ക് അവർക്ക് നീതിയെക്കുറിച്ച് എന്താ ഉള്ളത്? ഇവിടെ ഈ പറഞ്ഞ ലോകത്തുള്ള ഏറ്റവും വലിയ തീവ്രവാദിയായ നെതന്യാഹു, അദ്ദേഹം ഒരു പക്ഷേ എ സി റൂമിലായിരിക്കും ഒരു പക്ഷെ മരിക്കുന്നുണ്ടാവുക. ഒരു കല്ല് പോലും അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ഒരു പക്ഷെ വീണിട്ടുണ്ടാകൂല. ലോകത്തുള്ള ഏറ്റവും വലിയ തീവ്രവാദിയായ നെതന്യാഹു. അതേ അതേ സമയത്ത് ഒരു പക്ഷെ ഗാസയിലുള്ള ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞ് നരകിച്ചിട്ടായിരിക്കും മരിക്കുന്നുണ്ടാവുക. ഒരു ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും അവന് ബാക്കിയാവുന്നത് എന്താ? വെറും നര നരകീയമായ യാതനകൾ മാത്രം. ഏറ്റവും വലിയ തീവ്രവാദിയായ നെതന്യാഹുവിന് ബാക്കിയുള്ളത് എന്താ? നല്ല സുഖസൗകര്യമായ മരണം. ഇവിടെ മനുഷ്യന്റെ മനസ്സിന്റെ തേട്ടാണ് നീതി എന്നുള്ളത്. ആ നീതിയുടെ ക്വസ്റ്റ്യൻ അഡ്രസ് ചെയ്യപ്പെടുന്നത് പരലോകത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, എവിടെ നീതി എന്ന ചോദ്യത്തിന് ഈ ഫുൾ പിക്ചറിലൂടെ അല്ലാതെ ഉത്തരം കിട്ടൂല. പരലോകം കൂടി അടങ്ങുന്നതാണ് ഇസ്ലാമിന്റെ ലോകവീക്ഷണം. ആ പരലോകം എന്ന് പറഞ്ഞ സാധനത്തിന് മാറ്റിയ ഈ ലോകത്ത് ഒരുപാട് അനീതികളുണ്ട്. ആ പരലോകം കൂട്ടിയായിട്ട് ചേർത്ത് വെച്ചാൽ നീതിയാണ്. അപ്പൊ നീതിമാനായ പടച്ചവൻ നീതിയല്ലാതെ ഒന്നും ചെയ്യൂല. പരലോകം കൂടി അടങ്ങുന്നതാണ് ഇസ്ലാമിന്റെ ലോകവീക്ഷണം. അതുകൂടി ചേർക്കുമ്പോൾ മാത്രമാണ് ആ പിക്ചർ പൂർണ്ണാവുക. മറ്റേത് ചെറിയ സാധനമാണ്, ഈ ലോകം എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമാണ്. അത് അതിനോട് വലിയ ആ ഒരു പരലോകം എന്ന് പറയുന്ന ആ ഒരു കാര്യം കൂടി ചേർക്കുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണമാവുക. രണ്ടാമത്തെ ഒരു ചോദ്യം, ഒരു മനുഷ്യൻ വളരെ ഐഡിയലായി വളരെ നല്ല രൂപത്തിൽ ജീവിച്ചു, അയാൾക്ക് അയാളുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നെ പ്രതിഫലം കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഇതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ തന്നെ ആ ചോദ്യം വന്നിട്ടുണ്ട്. പല ആളുകളും മരിച്ചു പോയിട്ടുണ്ട്, അവർ നല്ലവരല്ലേ, നിങ്ങളുടെ വാപ്പകാരണവന്മാർ, അവരുടെ അവസ്ഥ എന്താണ്, അവർ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ? ഈ ചോദ്യത്തിന് ഖുർആൻ ഒറ്റ വാക്കിലാണ് മറുപടി പറഞ്ഞത്, ഇൽമുഹ ഇൻദ റബ്ബി, അവരെക്കുറിച്ചുള്ള അറിവ് എൻ്റെ പടച്ചോൻ്റെ അടുത്താണ്. ആ പടച്ചോനാകട്ടെ പൂർണ്ണമായ നീതിയുള്ളവനാണ്. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തർ നമ്മളിങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ടിട്ട് ഇന്നയാൾ സ്വർഗത്തിൽ ഇന്നയാൾ നരകത്തിൽ അങ്ങനെ പറയാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നമുക്ക് അവരുടെ ജീവിതം അറിയില്ല, അവരുടെ സാഹചര്യം എന്താണെന്ന് അറിയില്ല, അവരെങ്ങനെ ജീവിച്ചതെന്ന് അറിയില്ല. ഒറ്റ കാര്യം മാത്രം നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആരുടെ അടുത്തെങ്കിലും ഇസ്ലാമിന്റെ അതായത് ദൈവിക സന്ദേശം എത്തിപ്പെട്ടതിന് ശേഷം അതിനുശേഷമാണ് പരീക്ഷണം, അത് അവർ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ നമുക്ക് എത്തിപ്പെട്ടോ ഇല്ലേ എന്നറിയില്ല. ഒരാൾക്ക് ഇസ്ലാമിന്റെ, അതായത് ദൈവിക ദർശനം എത്തിപ്പെട്ടോ ഇല്ലേ നമുക്കറിയില്ല. അറിയാതെ അങ്ങനെ എത്തിപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും അവർക്ക് സെപ്പറേറ്റ് ആയ ഒരു പരീക്ഷണം പരലോകത്തുണ്ടാകുന്നതാണ്. അപ്പൊ നമുക്കറിയോ ഒരാളുടെ ജീവിതത്തിൽ അയാൾക്ക് സന്ദേശം എത്തിപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്? ഇല്ല, അറിയില്ല. അതുകൊണ്ട് അയാൾക്ക് ഈ ലോകത്തുള്ള ജീവിതം വെച്ചിട്ടാണോ അയാളെ ജഡ്ജ് ചെയ്യേണ്ടത്? അല്ല പരലോകത്ത് അയാളുടെ മൊത്തം ജീവിതം പൂർണ്ണമായി അറിയുന്ന പടച്ചോൻ വേറെന്തെങ്കിലും നീതി വെച്ചിട്ടുണ്ടോ നമുക്കറിയോ? ഇല്ല. അതുകൊണ്ട് നമ്മൾക്കൊരാളെ വെച്ചിട്ടും ജഡ്ജ് ചെയ്യാൻ പറ്റൂല. പടച്ചോൻ പിന്നെ വഹി മുഖേന പറഞ്ഞവരല്ലാതെ. ഇപ്പൊ ഫിർഔൻ നരകത്തിലാണെന്ന് നമുക്ക് എന്തായാലും പറയാൻ പറ്റും, കാരണം വഹി മുഖേന പറഞ്ഞിട്ടുണ്ട്. ആരെക്കുറിച്ചും സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അബൂബക്കർ സിദ്ദീഖ് സ്വർഗത്തിലാണ്, റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്ന് പറയാൻ പറ്റും, കാരണം ഹദീസിലൂടെ അത് വന്നിട്ടുണ്ട്. അങ്ങനെ ഹദീസിലൂടെ അല്ലെങ്കിൽ വഹിയിലൂടെ പറഞ്ഞവരല്ലാതെ സ്വർഗത്തിലാണെന്നോ നരകത്തിലാണെന്നോ പറയാൻ നമുക്ക് അർഹതയില്ല. ഇൽമുഹ ഇൻദ റബ്ബി, ബാക്കിയുള്ളവരെ കുറിച്ചുള്ള അറിവുകളെല്ലാം എൻ്റെ ദൈവത്തിങ്കലാണ്. ഒറ്റ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പടച്ചോൻ ഒരാളോടും അനീതി ചെയ്യൂല. ആ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കണ്ട, ആ ടെൻഷൻ വേണ്ട. കാരണം എന്താ, ഒരു നിലക്കുള്ള ഒരു അണുകിട പോലും അനീതി ഒരാളോടും ചെയ്യൂല. അത് പടച്ചോന്റെ വാഗ്ദാനം. അപ്പൊ അതുകൊണ്ട് അയാൾ നന്നായി ജീവിച്ചു, പക്ഷെ എന്നാലും അയാൾ മുസ്ലിം ആയില്ലല്ലോ, അയാൾ അങ്ങനെ ജീവിച്ചതല്ലേ, നമ്മൾ ഒരു ടെൻഷനും അടിക്കണ്ട. അയാൾക്ക് നീതി അർഹിക്കുന്ന രൂപത്തിൽ കിട്ടിയിരിക്കും. അതിൽ നമ്മൾ ഒരു നിലക്കുള്ള ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമുണ്ട്. പൂർണ്ണമായ നീതി നടപ്പിലാകുമ്പോൾ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുമോ? പൂർണ്ണമായ നീതിയായിരിക്കും. ആ നീതി നടപ്പിലാകുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ പോകുമെന്നുള്ള കാര്യത്തിൽ മാത്രം നമ്മൾ ടെൻഷൻ അടിച്ചാൽ മതി. ബാക്കിയുള്ളവരെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ടതില്ല എന്നുള്ളത് പടച്ചോൻ പറയാം. പൂർണ്ണമായ നീതി പടച്ചോൻ നടപ്പിലാക്കിയിരിക്കും. അപ്പൊ പടച്ചവന്റെ നീതിയെക്കുറിച്ച് നിരന്തരം ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പൂർണ്ണമായൊരു വിശ്വാസം നമുക്കുണ്ടായാൽ തന്നെ അതിനുള്ള ഉത്തരമായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇവിടെ ചോദിച്ച ചോദ്യത്തിനൊരു ചെറിയ കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത്, ഈ ഐഡിയലായി ജീവിച്ചൊരു മനുഷ്യല്ല ഒരു മനുഷ്യൻ ജീവിച്ചത്, പക്ഷെ അയാൾ ഐഡിയലായി ഒരുപാട് നന്മകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ജീവിച്ചത്. അപ്പോൾ അയാൾ ചെയ്ത നന്മകൾക്ക് ദൈവം പ്രതിഫലം കൊടുത്തില്ലല്ലോ, അപ്പൊ അത് ഒരു അനീതിയല്ലേ എന്ന ധ്വനിയിലാണ് ആ ചോദ്യം ഉണ്ടായത്. ഇവിടെ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രിൻസിപ്പിൾ ജസ്റ്റ് ഒരു മിനിറ്റിലൊന്ന് പറഞ്ഞു തീർക്കാൻ. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ പ്രിൻസിപ്പിൾ, പരലോകം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പരലോകമുണ്ട്, ദുനിയാവാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ദുനിയാവുണ്ട്. പരിശുദ്ധ ഖുർആൻ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിൽ പറഞ്ഞത്, മൻ കാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്. നിങ്ങൾ ഈ ദുനിയാവാണോ ആഗ്രഹിക്കുന്നത്? ഈ ദുനിയാവിൽ നന്മ ചെയ്തത് കൊണ്ട് നിങ്ങൾ എന്താ ആഗ്രഹിക്കണേ? നിങ്ങൾ നന്മകൾ ചെയ്തല്ലോ, ഒരാളെ സഹായിക്കുന്നു, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, സമ്പത്ത്, സ്വതക്കകൾ, ചാരിറ്റിയൊക്കെ ചെയ്യുന്നു. എന്താ അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? നിങ്ങൾ മാനസികമായൊരു തൃപ്തിയാണോ? എങ്കിൽ അള്ളാഹ് നിങ്ങൾക്ക് എന്ത് ചെയ്യും? മാനസികമായ തൃപ്തി നൽകും. നിങ്ങൾ ആളുകൾ അറിയണം, നിങ്ങൾ ആളുകൾക്കിടയിൽ വലിയ പ്രശസ്തി ലഭിക്കണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് നിങ്ങൾക്ക് കിട്ടും. പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറ പരിശോധിക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ചരിത്രം പറയുന്നുണ്ട്. അവിടെ ആയിഷ ബീബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ വലിയ ധനാഢ്യനായിരുന്നല്ലോ, അദ്ദേഹം ഒരുപാട് ചാരിറ്റികൾ ചെയ്തു, ഒരുപാട് സ്വതക്കകൾ ചെയ്തു, ഒരുപാട് ആളുകളെ സഹായിച്ചു, ആളുകൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു. എന്തേ അപ്പൊ അദ്ദേഹത്തിന് അള്ളാഹ് നാളെ സ്വർഗം കൊടുക്കൂലേന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ സ്വർഗം ആഗ്രഹിച്ചിട്ടില്ല.
ആ മനുഷ്യൻ നാളെ മരിച്ചു ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ചെയ്ത നന്മകൾ കാരണം എനിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് ആ മനുഷ്യൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ എന്തായിരിക്കും ഉണ്ടാവുക? ഈ ദുനിയാവിൽ എന്തുണ്ട്? അബ്ദുല്ലാഹിബ്നു ജുദാന്റെ ചരിത്രം ആളുകൾ പറയുന്നു. അദ്ദേഹം വിചാരിച്ചത് എന്താ? ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആളുകൾ ഇനി വരാനിരിക്കുന്ന തലമുറകളൊക്കെ എന്നെ പറ്റി സംസാരിക്കണം. ഹാത്തിമത്തായി എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യൻ ഒരുപാടധികം നന്മകൾ ചെയ്തു. എന്തേ ആ മനുഷ്യൻ പ്രതീക്ഷിച്ചത്? എനിക്കിവിടെ വലിയ പ്രശസ്തിയൊക്കെ കിട്ടണം. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ വരെ അദ്ദേഹത്തിന്റെ പേരിൽ സിനിമകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ദുനിയാവാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ ദുനിയാവിലെ പ്രശസ്തിയാണോ? ആ ദുനിയാവിലെ പ്രശസ്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ദുനിയാവിലെ പ്രശസ്തി കിട്ടും. അതിൻ്റെ നന്മകളാണ്, ഇവിടെയുള്ള റിവാർഡുകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നീതിമാനായ പടച്ചതമ്പുരാൻ ഈ ദുനിയാവിൽ തന്നെ അതിനുള്ള കൃത്യമായ റിവാർഡുകൾ നിങ്ങൾക്ക് തരും. അത് പക്ഷെ കൃത്യമായി പ്രത്യക്ഷമായ രൂപത്തിൽ അയാൾക്ക് വലിയ സമ്പത്തുണ്ടാകണമെന്ന നിലക്കായിരിക്കില്ല. അയാളുടെ മാനസികമായ തൃപ്തിയാണ് എങ്കിൽ ദൈവം അയാൾക്ക് മാനസികമായ തൃപ്തി നൽകും. അത് അയാൾ മുസ്ലിം അല്ല എങ്കിലും മുസ്ലിം ആണ് എങ്കിലും ഒരുപക്ഷെ അയാൾ ഉദ്ദേശിച്ചത് എന്താണോ, ഈ ദുനിയാവിലാണെങ്കിൽ ആ ദുനിയാവിൽ അത് കിട്ടും. പരലോകത്താണ് അയാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പരലോകത്തായിരിക്കും അയാൾക്ക് കിട്ടുക. അതുകൊണ്ട് ആ വിഷയത്തിലും ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോടും അനീതി കാണിക്കുന്നവനല്ല. ദുനിയാവാണ് അവന്റെ ഉദ്ദേശമെങ്കിൽ ആ ദുനിയാവിൽ അവൻ ആഗ്രഹിച്ചത് അവന് കിട്ടിയിട്ടുണ്ടാകും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്.